നടി ഹണി റോസ് കൊടുത്ത പരാതിയിന്മേൽ ബുധനാഴ്ച ബോബി ചെമ്മണ്ണൂരിനെ വയനാട് റിസോർട്ടിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിനുശേഷം വ്യാഴാഴ്ച മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ചു. അങ്ങനെ ജില്ലാ ജയിലിലേക്ക് ആയ ബോബി ചെമ്മണ്ണൂർ ഇന്ന് ഹൈക്കോടതിയിൽ പ്രത്യേക ജാമ്യ ഹർജി രാമൻപിള്ള, കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ രാമൻപിള്ള പ്രത്യേകം വാദിച്ചു. പക്ഷേ കോടതി അത് നിഷേധിച്ചു. ചൊവ്വാഴ്ചയാണ്, ചൊവ്വാഴ്ചത്തേക്ക് പരിഗണിക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ അടിയന്തരമായി എന്തിനാണ് പുറത്തിറങ്ങുന്നത്? പൊതുസ്ഥലങ്ങളിൽ സംസാരിക്കുമ്പോൾ, സ്ത്രീകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് സംസാരിക്കണം, പൊതുസ്ഥലങ്ങളിൽ സംസാരിക്കുമ്പോൾ സഭ്യമായ ഭാഷയിൽ സംസാരിക്കണം എന്ന് കോടതി പ്രത്യേകം പരാമർശിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച വരെ ബോബി ചെമ്മണ്ണൂർ കാക്കനാട് ജില്ലാ കോട ജയിലിൽ തന്നെ തുടരും. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സിൻ്റെയും കേരളത്തിലുള്ള എല്ലാ ശാഖകളിലും ഇപ്പോൾ ഇടിവ് രേഖപ്പെടുത്തിയതായിട്ട് ബിസിനസ് രംഗത്ത് നിന്ന് അറിയാൻ സാധിച്ചു. വിൽപ്പനയിൽ ഇടിവ് രേഖപ്പെടുത്തി, വിൽപ്പനയിൽ വൻ ഇടിവ് രേഖപ്പെടുത്തി. സ്ത്രീകളാണ് സ്വർണം കൂടുതൽ ഉപയോഗിക്കുന്നത്. സ്ത്രീകൾക്കെതിരായ പരാമർശത്തിൽ കോടതി അനുകൂല നിലപാട് എടുത്തതോടുകൂടി, ഹണി റോസിന് അനുകൂല നിലപാടെടുത്തതോടുകൂടി സ്ത്രീകൾ സ്വർണം വാങ്ങുന്നതിൽ നിന്നും, ബോബി ചെമ്മണ്ണൂരിൽ നിന്ന് സ്വർണം വാങ്ങുന്ന ഇതിൽ നിന്ന് പിന്മാറി മറ്റുള്ള കടകളിലേക്ക് മാറിയിരിക്കുന്നു. ആ എന്തായാലും പുതിയ പുതിയ വാർത്തകളുമായിട്ട് ഈ ചാനൽ വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.